ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഇതാ ഈ പാഷൻ ഫ്രൂട്ട് കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഇവിടെ വീട്ടിൽ നിന്ന് പറിച്ചതാണ്, നന്നായിട്ട് പഴുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാം, പോരെ? അപ്പോൾ ഇത് നമുക്ക് രണ്ടാക്കി മുറിച്ചിട്ട് ഇതിൻ്റെ പഴുപ്പെല്ലാം നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ശരിക്കും പഴുക്കാത്തത് കൊണ്ട് മധുരം കുറവായിരിക്കും. നിങ്ങൾ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
ശരിക്കും പഴുത്തിട്ടില്ല, മധുരം കുറവായിരിക്കും. പഞ്ചസാര ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇന്ന് എല്ലാവരും ലീവായതുകൊണ്ട്, വീട്ടിലായതുകൊണ്ട് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ പിള്ളേർക്കൊക്കെ. അപ്പം പാഷൻ ഫ്രൂട്ട് കണ്ടപ്പോൾ വിചാരിച്ചു ഒരു ജ്യൂസ് ഉണ്ടാക്കാം. മൊജിറ്റോ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ സാധനങ്ങളൊന്നുമില്ല, സെവനപ്പില്ല, മിന്റില്ല, അതൊന്നുമില്ലാണ്ട് നമുക്ക് മൊജിറ്റോ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ജ്യൂസ് ഉണ്ടാക്കാം. ജ്യൂസിനാകുമ്പോൾ വലിയ കാര്യപ്പെട്ട ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ പാഷൻ ഫ്രൂട്ട്? ഇത് വരുന്നുമില്ലല്ലോ. ഓരോ തുള്ളി ഉണ്ടെങ്കിലും അതെല്ലാം നമ്മൾ എടുത്തിടണം. പാഷൻ ഫ്രൂട്ട് കുറവാണ്. ഒറ്റൊന്നില്ല കേട്ടോ പഴുത്തതെല്ലാം പച്ചയാണ്. കത്തിക്ക് മൂർച്ച കുറവാണോ എന്നൊരു ഡൗട്ട്. മുറിയുന്നില്ല കേസ്.
ഒരു മിനിറ്റ്. വരുന്നുണ്ട്, ഇല്ലേ?
പഴുത്ത പാഷൻ ഫ്രൂട്ടാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അധികം പഞ്ചസാരയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇത് പച്ചയായതുകൊണ്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇടേണ്ടി വരും. പച്ചയായതുകൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ് മുറിക്കാൻ. ചുറ്റിക വേണ്ടി വരും തോന്നുന്നു.
അവിടെ വെച്ച് മുറിക്കും.
ഓ, എൻ്റെ പല്ല് എനിക്ക് പേടിയാ, കൈ മുറിയോന്ന് പേടിയാ. കൈ മുറിയല്, പൊള്ളല്, ഇത് കണ്ടോ, ഇതൊക്കെ എൻ്റെ സമാഹാരങ്ങളാണ്. ഇതൊക്കെയാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത്.
വാട്ട് സമാഹാരം?
അങ്ങനെ പറഞ്ഞാൽ എനിക്കറിയില്ല, ഒരു ഓളത്തിനൊക്കെ പറഞ്ഞു പോയതാ. ഇതുപോലെ വീണ് പോയാൽ അടുത്തടുത്ത് മാറ്റണം, കാരണം സാധനം കുറവായതുകൊണ്ട് കളയാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഈ വൈറ്റ് വേണ്ട കേട്ടോ.
ഇത് ഈ വൈറ്റ് അതെടുക്കരുത് കേട്ടോ, കൊള്ളില്ല. പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആ വൈറ്റൊക്കെ ഞങ്ങൾ തിന്നിട്ടുണ്ടായിരുന്നു, ഒന്നും കളയില്ലായിരുന്നു. വല്ലവിടെയൊക്കെ നിരങ്ങി നമ്മൾ പറിച്ച് വൈറ്റൊക്കെ എടുത്തിട്ട് എല്ലാം തിന്നുമായിരുന്നു. ഇപ്പം വലിയ ആൾക്കാരായിപ്പോയി. ഇത് മുറിക്കാനാണ് ഗൈസ് ബുദ്ധിമുട്ട്.
അത് തടഞ്ഞു പോവും.
വാ
ഇതൊന്നും ഇല്ലേ, പോങ്ങാണോ?
ഉണ്ട്.
അവർക്കറിയാം.
കൈ മുറിക്കരുത് കേട്ടോ ആരും. ഇതാണ് എനിക്ക് പേടി, ഭയങ്കര പേടിയാ കൈ മുറിവ്. ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു. വായിന്ന് വെള്ളം വരുന്നു. ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടം, ഇതിൻ്റെ സ്മെല്ല്. വായിന്ന് വെള്ളം വരുന്നുണ്ട്. പണ്ടൊക്കെ ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമായിരുന്നു. ഇപ്പോഴൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് മേടിക്കേണ്ട അവസ്ഥയാണ്. പണ്ടൊക്കെ വീട്ടിനടുത്ത് എല്ലാവിടെയും ഉണ്ടാവുമായിരുന്നു, ഇപ്പം എവിടെയില്ല. ഇപ്പം പുറത്തുനിന്ന് മേടിച്ച്, ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന്. ഇച്ചാൻ എനിക്ക് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് മറ്റേ വേറെ മഞ്ഞ കളറല്ല, വേറൊരു കളറില്ല. അന്ന് ഇത് പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞിട്ട് ഇച്ചാൻ എനിക്ക് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കടയിൽ. അപ്പം ഞാൻ ആലോചിച്ചു, പണ്ടൊക്കെ നമ്മൾ റോഡിൽ കൂടെയൊക്കെ പെറുക്കി നടന്ന സ്ഥലം സമയമൊക്കെ ആലോചിച്ചു. അതൊരു കാലം. ഇപ്പം കിളവിയായി. നിങ്ങളൊക്കെ ഇങ്ങനെ പാഷൻ ഫ്രൂട്ടൊക്കെ പറിച്ച് നടന്നിട്ടുണ്ടോ പണ്ട്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ, ആരൊക്കെ പെറുക്കിയൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ടെന്ന്.
പഴുത്തതാണെങ്കിൽ പെട്ടെന്ന് മുറിയും, പച്ചയാകുമ്പോൾ പെട്ടെന്ന് മുറിയുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് പ്രശ്നം. ക്യാമറമാന് ഫോണില്ലാതെ പറ്റില്ല. അപ്പം ക്യാമറമാൻ ക്യാമറമാൻ്റെ ഫോൺ എടുക്കാൻ പോയതാണ്.
ഞാൻ കുത്തിയിടാൻ വന്നതാ. ചാർജ്.
അപ്പം ഇതാ എല്ലാം നമ്മൾ കൈ ഒന്ന് കഴുകട്ടെ, എന്നിട്ട് കാണിച്ചു തരാവേ.
എൻ്റെ ഫോണിൽ വെള്ളം തെറിപ്പിക്കരുത് കേട്ടോ.
ഫോൺ കൊണ്ടുപോയി പൈപ്പിൻ്റെ അടുത്ത് കുത്തി വെച്ചിട്ട് പറയാം ഫോണിൽ വെള്ളം തെറിപ്പിക്കരുത്.
ഇല്ലടി.
ഇതാ കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് എത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു എട്ടെണ്ണം കണ്ട് മുറിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്രയേ കിട്ടുള്ളൂ. ഇതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം ഇത് നമുക്ക് കാണുന്നുണ്ടോ?
കാണുന്നില്ല.
അപ്പം ഇത് നമുക്ക് ജ്യൂസാക്കിയിട്ട് വരാം. അപ്പം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ടുണ്ട്, ഇത്രയുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര എടുത്തിട്ട് വരാം കേട്ടോ. ഇതപ്പം ഇത് ഇത്രയും പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പുളിയാണ്, അത്ര പഞ്ചസാരയുടെ ആവശ്യമില്ല, പക്ഷേ ഇത് ഭയങ്കര പുളിയാണ് പച്ചയായതുകൊണ്ട്. അപ്പം നമുക്ക് ഈ പഞ്ചസാര ഇതിനകത്തേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം അടിച്ചെടുത്തിട്ട് കാണേ, അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ടേ. അപ്പം ഞങ്ങൾ അരിക്കുന്നില്ല കേട്ടോ, കാരണം ഇതിൻ്റെ സീഡൊന്നും അങ്ങനെ അരിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇത് നല്ല സാധനമല്ലേ, അപ്പം നമ്മൾ മേടിക്കാത്തല്ലേ. ക്യാമറമാൻ്റെ കൈ വരുന്നുണ്ട്. നല്ല മണമാ, അടിപൊളി സാധനമാണ്. അപ്പം ഇതാട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അരിച്ചോട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അടിക്കുവാണെങ്കിൽ അരിച്ചോ, ഞങ്ങൾ അരിക്കുന്നില്ല. അപ്പം ഇത് സെർവ് ചെയ്തിട്ട് കാണാം.
ആ ബബ്.
അപ്പം നമുക്കിതാ അടിപൊളി പാഷൻ ഫ്രൂട്ട് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ ഒന്നുകൂടെ. സൂപ്പർ സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ സീസൺ അല്ലേ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഹെൽത്തിനും നല്ലതാണ്. അപ്പം ഓക്കെ, അപ്പം വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.